തേവര സെന്റ് തോമസ് ഗേൾസ് ഹൈസ്കൂളിൽ നിന്നും അധ്യാപക സേവനം പൂർത്തിയാക്കി ഈ അധ്യയന വർഷം വിദ്യാലയത്തിൽ നിന്നും വിട പറയുകയാണ് സ്കൂളിന്റെ പ്രധാന അധ്യാപിക റവറന്റ് സിസ്റ്റർ ലീന ഗ്രേസും ട്രീസ ടീച്ചറും. ഇരുപത്തൊമ്പത് വർഷത്തെ അധ്യാപക ജീവിതം പൂർത്തിയാക്കി നാല് വർഷത്തെ പ്രധാന അധ്യാപികയുടെ സ്ഥാനവും നിർവഹിച്ച് നിരവധി ആദരവ് ഏറ്റുവാങ്ങിയാണ് പടിയിറങ്ങുന്ന കണക്ക് അധ്യാപികയായ സെന്റ് തോമസ് ഗേൾസ് ഹൈസ്കൂളിന്റെ ഹെഡ് മിസ്ട്രസ് സിസ്റ്റർ ലീന ഗ്രേസ്. മുപ്പത്തിമൂന്ന് വർഷത്തെ സേവനം പൂർത്തീകരിച്ച് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ അവാർഡ് കൈപ്പറ്റിയാണ് എൽ പി സ്കൂൾ ടീച്ചറായ ട്രീസ ടീച്ചർ അധ്യാപനം പൂർത്തിയാക്കി പടിയിറങ്ങുന്നത്. രണ്ട് അധ്യാപികമാരും എസ് ടി കോൺവെന്റ് സന്യാസി സമൂഹത്തിന്റെയും സഹ ടീച്ചർമാരുടെയും നോൺ ടീച്ചിങ് മറ്റു ജീവനക്കാരുടെയും സ്കൂൾ പി ടി എ ഭാരവാഹികളുടെയും ആശംസകൾ ഏറ്റുവാങ്ങിയ റിട്ടയർമെന്റ് ചടങ്ങാണ് കാണുവാൻ സാധിച്ചത്. KOCHILIVE ന്യൂസ് ബ്യൂറോ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. കതന നിവാരണ കനിവിന്നുറവേ, കാട്ടിൻ നടുവിൽ വഴി തെളിക്കൂ.
നമസ്കാരം. ഞാൻ സിസ്റ്റർ ലീന ഗ്രേസ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ഒരു സിസ്റ്ററായി ദൈവത്തിന് പ്രതിഷ്ഠിച്ചവളാണ് ഞാൻ. എനിക്ക് പഠിപ്പിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ പാഷനായിരുന്നു. എൻ്റെ സന്യാസ സമൂഹത്തിലെ സുപ്പീരിയേഴ്സ് എൻ്റെ മനസ്സ് വായിച്ചിട്ടെന്ന പോലെ അവർ എന്നെ നിയോഗിച്ച് അയച്ചതും ഈ ഫീൽഡിലേക്ക് തന്നെ. അതുകൊണ്ട് തന്നെ എൻ്റെ മനസ്സിന് ഇണങ്ങിയ ഏറ്റവും സന്തോഷമുള്ള ഒരു ജീവിത സാഹചര്യങ്ങളാണ് എനിക്ക് പിന്നീട് കിട്ടാനിടയായത്. അങ്ങനെ ഞാനിവിടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് എൻ്റെ വിദ്യാഭ്യാസ കാലത്തിന് ശേഷം ഇവിടെ എത്തിച്ചേർന്നത്. തൊണ്ണൂറ്റി അഞ്ചിൽ ഞാൻ ആദ്യമായിട്ട് പഠിപ്പിക്കുന്നത് യു പി ക്ലാസ്സുകളിലാണ്. എങ്കിൽ പോലും തൊട്ടടുത്ത വർഷം തന്നെ ഞാൻ ഹൈസ്കൂളിലേക്ക് പ്രൊമോട്ടഡ് ആവുകയും അവിടെ ഒരു മാത്സ് അധ്യാപികയായിട്ടാണ് ഞാൻ എൻ്റെ ശുശ്രൂഷ ജീവിതം ആരംഭിക്കുന്നത്. വലിയ സന്തോഷമുണ്ട്. കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ സന്യാസ സമൂഹത്തിൽ ഏക ഒരു എയ്ഡഡ് ഹൈസ്കൂൾ ഇത് മാത്രമാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് മറ്റ് ട്രാൻസ്ഫറുകളില്ല. ഇത്രയും വർഷം എന്ന് വെച്ചാൽ ഏകദേശം ഒരു ഇരുപത്തിനാല് വർഷത്തോളം സ്ഥിരമായിട്ട് ഈ വിദ്യാലയത്തിൽ തന്നെ ശുശ്രൂഷ ചെയ്യാനായിട്ട്, എൻ്റെ അധ്യാപന ശുശ്രൂഷ ചെയ്യാനായിട്ട് എനിക്ക് ഇടയായി എന്നുള്ളത് ഏറ്റവും വലിയ സന്തോഷം തരുന്ന കാര്യമാണ്. ഇവിടെ ആദ്യം പഠിപ്പിച്ച കുട്ടികൾ അവരുടെ മക്കളെയൊക്കെ പഠിപ്പിക്കാനായിട്ട് എനിക്കിടയായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് നല്ലൊരു കണക്ഷൻ, ഒരു വാംത്ത് ഫീൽ ചെയ്യുന്നുണ്ട്. സ്വന്തം പോലെ അവിടെയുള്ള ഓരോ കുട്ടികളും ഓരോ കുട്ടിയും വളരെ പരിചിതമാണ്. അവരുടെ കുടുംബ സാഹചര്യങ്ങൾ, അവരുടെ പേരൻസ് എല്ലാത്തിനോടും അങ്ങനെ ഇണങ്ങി വളരെ സ്മൂത്തായിട്ട് കാര്യങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ട് തന്നെ ഈ മെയ് മാസത്തിലാണ് ഞാൻ റിട്ടയർ എൻ്റെ റിട്ടയർമെൻറ്റ് ഔദ്യോഗികമായിട്ട് നടക്കുക. അപ്പോൾ അതിൻ്റേതായ ഒരു ഉള്ളിലൊരു ചെറിയ ഒരു നൊമ്പരം വരുന്നുണ്ടെങ്കിലും, ഇതെല്ലാം വിട്ട് അങ്ങോട്ട് പോകുന്നതിൻ്റെ ഒരു ദുഃഖമുണ്ടെങ്കിലും വലിയൊരു ചാരിതാർത്ഥ്യത്തോടെയാണ് എനിക്ക് ഇറങ്ങാൻ സാധിക്കുക. എൻ്റെ മാക്സിമം എനിക്ക് എൻ്റെ സ്കൂളിന് വേണ്ടി ചെയ്യാൻ സാധിച്ചു, പ്രത്യേകിച്ച് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ സാധിച്ചു എന്നുള്ള ഒരു സന്തോഷം എൻ്റെ മനസ്സിലുണ്ട്. ഓരോ കുട്ടിയെയും അവരുടെ സ്വഭാവ പ്രത്യേകതകൾ അറിഞ്ഞുകൊണ്ട് തന്നെ അവരെ ചങ്കിലേറ്റാനായിട്ട് എനിക്കായിട്ടുണ്ട്. പഠിപ്പിക്കുന്ന കാലത്തും പ്രത്യേകിച്ച് മാത്സൊക്കെ വീക്കായിട്ടുള്ള കുട്ടികളെയൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി അവരെ കൈകാര്യം ചെയ്യാനും അവർക്ക് ആ മാത്സിനോടൊരു താല്പര്യം ഉണർത്തി കൊടുക്കാനൊക്കെ എനിക്ക് സാധിച്ചു എന്നതിൽ വലിയ സന്തോഷമുണ്ട്. അങ്ങനെ ആ കുട്ടികൾ ആ ഒരു ബന്ധം, ആ ഒരു സ്നേഹമാണ് അവരെനിക്ക് തിരിച്ചു നൽകിയ ഗുരുദക്ഷിണ. ആ ഒരു സ്നേഹ സമ്മാനത്തിൻ്റെയൊക്കെ നിറവിൽ ഇപ്പോഴും കുട്ടികൾ അവിടെ ഇവിടെയൊക്കെ കാണുമ്പോഴൊക്കെ ആ വലിയ അന്നത്തെ ആ ഒരു ബന്ധത്വവും ബന്ധവും സ്നേഹവും ഒക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നും അവർ നമ്മളോട് ഇടപെടുന്നത്. അങ്ങനെ എൻ്റെ എല്ലാം എല്ലാമായിട്ടുള്ള ഒരു ഒരു സ്ഥാപനം എന്ന് തന്നെ എനിക്ക് പറയാൻ പറ്റും. അവിടെ നിന്ന് പടിയിറങ്ങുമ്പോൾ ആ ഒരു ചാരിതാർത്ഥ്യത്തോടും നിറവോടും കൂടി ഇറങ്ങുന്നു. ഒപ്പം ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു ഒരു നഷ്ടബോധം അല്ലെങ്കിൽ ഒരു നൊമ്പരം മനസ്സിൽ ഫീൽ ചെയ്യുന്നുണ്ട്. അതും പറയാതിരിക്കാൻ പറ്റില്ല. എന്നാലും എന്നെ ഇത്തരത്തിൽ എന്നെ ആക്കി തീർത്തത് ഞാനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഏറ്റവും പ്രധാനമായിട്ട് എൻ്റെ കുട്ടികൾ തന്നെയാണെന്ന് പറയാം. ഞാൻ കൈകാര്യം ചെയ്തിട്ടുള്ള എൻ്റെ ക്ലാസ്സിലൂടെ കടന്നു പോയിട്ടുള്ള കുട്ടികൾ അവരാണ് എന്നെ ഇത്തരത്തിൽ എന്നെ ആക്കി തീർത്തത്. ഒരു നല്ല ടീച്ചറായിട്ട് വർക്ക് ചെയ്യാൻ, കുട്ടികളോട് വാത്സല്യവും അവരോട് അവരെ കരുതുന്നൊരു ടീച്ചറാകാനൊക്കെ അവരുടെ ചില ഇടപാ ഇടപെടലുകളും സ്വഭാവ പ്രത്യേകതകളുമൊക്കെ ഇടവരുത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ അവരുടെ പേരൻസ്, അവർ എനിക്ക് തന്ന ഒരു ആദരവും അംഗീകാരവും അത് എന്നെ ഒരു പരിധി വരെ വളർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വിദ്യാലയത്തിൽ എൻ്റെ സഹപ്രവർത്തകരായിട്ടുണ്ടായിരുന്നവർ ആദ്യകാലത്തൊക്കെ അവരെനിക്ക് ആ ഒരു സപ്പോർട്ടും പ്രോത്സാഹനമൊക്കെ തന്ന് വളരെ ഉള്ളം കയ്യിൽ കൊണ്ട് നടക്കുന്നത് പോലെ താലോലിച്ച് വളരെ സ്നേഹത്തോടു കൂടിയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഒരു ടീം വർക്ക് ഞങ്ങളുടെ ഈ സ്കൂളിൻ്റെ ഒരു പ്രത്യേകത കൂടിയാണ്. എല്ലാ ടീച്ചേഴ്സും ഒത്തൊരുമിച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് പോകുന്ന ഒരവസ്ഥ. അപ്പോൾ അങ്ങനെ ടീച്ചേഴ്സിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ആ സപ്പോർട്ട് എടുത്തു പറയേണ്ടത് തന്നെയാണ്. പിന്നെ എൻ്റെ സുപ്പീരിയേഴ്സ് സുപ്പീരിയേഴ്സ് കാലാകാലങ്ങളിൽ പറ്റിയ ടീച്ചേഴ്സിനെയൊക്കെ ഇവിടെ അപ്പോയിൻറ്റ് ചെയ്ത്, പ്രത്യേകിച്ച് ഈ അഞ്ച് വർഷം പ്രഥമാധ്യാപികയായിട്ട് ജോലി ചെയ്ത അഞ്ച് വർഷം പറ്റിയ ടീച്ചേഴ്സും അതിനനുസരിച്ച് സാഹചര്യങ്ങൾ, ഇതിൻ്റെ മറ്റ് സ്കൂളിൻ്റെ മറ്റ് കാര്യങ്ങൾ, ഇതിനകത്തൊക്കെ ഒരു ബുദ്ധിമുട്ടും വരാത്ത രീതിയിലെല്ലാം എനിക്ക് ക്രമീകരിച്ച് തന്നു. എല്ലാ കാര്യങ്ങളും സ്മൂത്തായിട്ട് കൊണ്ടുപോകാനായിട്ട് എനിക്ക് സാധിച്ചു. അപ്പോൾ അതിലൊക്കെ ഒത്തിരി സന്തോഷമുണ്ട്. വളരെ നന്ദിയോടുകൂടിയാണ് ഞാനിവിടെ നിന്ന് ഇറങ്ങുന്നത്. അതുപോലെ ഈ കാലഘട്ടങ്ങളിലൊക്കെ കൂടെ നിന്ന് പ്രവർത്തിച്ച പി ടി എ ഭാരവാഹികൾ, എം പി ടി എ അംഗങ്ങൾ, മറ്റു പേരൻസ് എല്ലാവരോടുമുള്ള നന്ദിയും കടപ്പാടുമൊക്കെ ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
ഞാൻ saint Thomas girls high school പെരുമാനൂരിലെ L P ക്ലാസ്സിലെ ഒരു അധ്യാപികയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ജനുവരി ഒന്നാം തീയതിയാണ് ഞാൻ ഈ സ്കൂളിൽ ജോയിൻ ചെയ്യുന്നത്. ഈ വിദ്യാലയത്തിൽ നിന്ന് എനിക്ക് ഒത്തിരിയേറെ നല്ല അനുഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മുപ്പത്തൊന്നാം തീയതിയാണ് ഞാൻ ഈ വിദ്യാലയത്തിൽ നിന്നും പടിയിറങ്ങുന്നത്. എന്നോടൊപ്പം ഈ വിദ്യാലയത്തിലെ ഹെഡ് മിസ്ട്രസ് സിസ്റ്റർ ലീന ഗ്രേസ് കൂടി റിട്ടയർ ചെയ്യുകയാണ്. ഈ വിദ്യാലയത്തിൽ നിന്ന് എനിക്ക് ഒത്തിരി നല്ല അനുഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. കൂടാതെ എൻ്റെ സഹപ്രവർത്തകരായ അധ്യാപകർ, ഹെഡ് മിസ്ട്രസ്, മറ്റംഗങ്ങൾ എല്ലാവരും, വിദ്യാർത്ഥികൾ, രക്ഷകർത്താക്കൾ എല്ലാവരും നല്ല രീതിയിലാണ് എന്നോട് പെരുമാറിയിട്ടുള്ളത്. വളരെ സ്നേഹത്തോടു കൂടിയാണ് അവരെന്നോട് പെരുമാറിയിട്ടുള്ളത്. ഈ വിദ്യാലയത്തിൽ വന്നിട്ട് എനിക്ക് ഒത്തിരി നല്ല അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് കേരള സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഇൻറ്റേർണൽ സപ്പോർട്ടിംഗ് മിഷൻ്റെ ഭാഗമായി സംസ്ഥാന ശില്പശാല എറണാകുളത്ത് വെച്ച് നടത്തുകയുണ്ടായി. ഇലകളിലെ വൈവിധ്യവുമായി ബന്ധപ്പെട്ട പഠന നേട്ടത്തെ കേന്ദ്രീകരിച്ച് നടത്തിയ പരിസര പഠന ക്ലാസ്സിൽ അതിലെ പഠന മികവുകൾ വിലയിരുത്തി എനിക്ക് ഡി പി ഐയിൽ നിന്നും പ്രശംസാപത്രം അയക്കുകയുണ്ടായി. ഡി പി ഐയുടെ നിർദ്ദേശം അനുസരിച്ച് നമ്മുടെ വിദ്യാലയത്തിലെ മുൻ എച്ച് എം സിസ്റ്റർ ലീനസ് എനിക്ക് അത് സ്കൂൾ അസംബ്ലിയിൽ വെച്ച് സമ്മാനിക്കുകയാണ് ഉണ്ടായത്. ഇത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു സന്തോഷമുള്ളൊരു അനുഭവമായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുപോലെ എൻ്റെ സ്കൂൾ മാനേജ്മെൻറ്റിനും എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം നന്ദി ഞാൻ അറിയിക്കുന്നു.
ശാസ്ത്രോത്സവങ്ങളിലൊക്കെ മിക്കപ്പോഴും ഈ നമ്മുടെ സ്കൂളാണ് ഓവറോൾ നേടാറുള്ളത്. അതിനു പിന്നിൽ പ്രവർത്തിക്കുന്നത് ലീന ഗ്രേസ് ആയിരിക്കും. ഇന്നിപ്പോൾ അത് പിന്തുടർ തലമുറക്കാർക്ക് അതിൻ്റെ സൂത്രവാക്യങ്ങളും സമവാക്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തുകൊണ്ടാണ് ഇവിടുന്ന് വിട പറയുന്നത്. സിസ്റ്ററിനെ കുറിച്ച് പറയുമ്പോൾ ദൃഢനിശ്ചയം, ദീർഘവീക്ഷണം, കഠിനാധ്വാനം, ദൈവാശ്രയബോധം, അധികാരികളോടും മറ്റുമുള്ള വിധേയത്വവും പാവങ്ങളോടുള്ള സ്നേഹവും പാവപ്പെട്ട കുട്ടികളോടുള്ള പ്രത്യേകമായ കരുതലും അവരുടെ കുടുംബാംഗങ്ങളോട് കാണിക്കുന്ന താല്പര്യവും ശ്രദ്ധയും സഹപ്രവർത്തകരായ ഞങ്ങളെയെല്ലാം ഒരു കുടക്കീഴിൽ ഒരുമിച്ച് ചേർത്ത് നിൽക്കുന്ന നിർത്തുന്ന ഒരു കണ്ണിയായിട്ട് ഈ നാളുകളിലെല്ലാം സിസ്റ്റർ പ്രവർത്തിച്ചു. ഇരുപത്തിയൊമ്പത് വർഷത്തെ വിദ്യാലയ ജീവിതത്തിൽ അഞ്ചു വർഷം പ്രധാന അധ്യാപികയായിട്ടാണ് സേവനമനുഷ്ഠിച്ചത്. ഏൽപ്പിക്കുന്ന ഏതൊരു ഉത്തരവാദിത്വവും ഏറ്റെടുക്കുന്ന ഏതൊരു ജോലിയും ഏറെ ആത്മാർത്ഥതയോടും വിശ്വസ്തയോടും കൂടെ ടീച്ചർ ചെയ്യാറുണ്ട്. അതിന് എന്ത് ത്യാഗവും ചെയ്യാൻ ടീച്ചർ എന്നും സന്നദ്ധയാണ്. അഭിപ്രായങ്ങൾ തുറന്നു പറയുവാനുള്ള ധീരത കാണിക്കാറുണ്ട്. ക്ലാസ്സിലെ തൻ്റെ കുട്ടികളെല്ലാം ടീച്ചർ അറിയും. അതെത്ര നാൾ കഴിഞ്ഞാലും പഠിച്ചു വലിയവരാണെങ്കിലും ടീച്ചർ അവരെ ഓർത്തിരിക്കുമെന്നുള്ളതാണ്. അവരെ കുടുംബത്തെയും അവരുടെ മാതാപിതാക്കളെയും ഒക്കെ ടീച്ചറിന് വ്യക്തമായിട്ടറിയാം. അങ്ങനെ കുട്ടികളോട് അങ്ങേയറ്റം വാത്സല്യവും സ്നേഹവും അതുപോലെ തന്നെ പാവങ്ങളോട് സ്നേഹവും കാണിക്കുന്ന ഒരു ടീച്ചറാണ് ട്രീസ ടീച്ചർ.
പിന്നെ എനിക്ക് ട്രീസ ടീച്ചറെ കുറിച്ചിട്ട് എനിക്ക് വളരെ കുറച്ചേ അറിയുള്ളൂ. ഇവിടെ വന്നതിന് ശേഷം ഞാൻ കുറച്ച് മനസ്സിലാക്കിയതാണ്. കാരണം കുട്ടികളോടുള്ള സ്നേഹമാണ് ഏറ്റവും വലുത്. പ്രത്യേകിച്ചും ചെറിയ കുട്ടികളെ നമ്മൾ പഠിപ്പിക്കുമ്പോൾ അവരാദ്യം വിചാരിക്കണത് പഠിപ്പിക്കുക എന്നുള്ളതല്ല, ആദ്യം തന്നെ ടീച്ചറെ കണ്ടങ്ങ് ഇഷ്ടപ്പെടുകയാണ്. കാരണം ഇത് പറയാൻ കാരണം നമ്മൾ എനിക്ക് മക്കളുള്ളപ്പോൾ അവരാദ്യം നമ്മൾ ഞാൻ പറഞ്ഞവർ കേൾക്കില്ല, പക്ഷേ ടീച്ചർമാർ പറഞ്ഞാൽ ഇന്ന് ടീച്ചർ ഇതാണ് ഇട്ടിട്ട് വന്നത്, ഡ്രസ്സ് പോലും അവർ ശ്രദ്ധിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ പഠിപ്പിക്കുമ്പോൾ വീട്ടിലിരുന്ന് നമ്മൾ പഠിപ്പിക്കുമ്പോൾ മക്കൾ പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങളുടെ സിസ്റ്ററിനെ പോലെ അല്ലെങ്കിൽ ടീച്ചറിനെ പോലെ, അങ്ങനെ അവർ പറയുള്ളൂ. കമ്പാരിസൺ നടത്തുന്നത് അവരുടെ ടീച്ചറാണ്. അവർക്ക് ഏറ്റവും വലുത് അവരുടെ ടീച്ചറാണ്. അപ്പോൾ അതുപോലെ ഒരു ടീച്ചറാവാൻ കഴിഞ്ഞ, നല്ലൊരു ടീച്ചറാവാൻ കഴിഞ്ഞ ട്രീസ ടീച്ചർക്ക് ഹൃദയത്തിൻ്റെ ഭാഷയിൽ ആശംസ അർപ്പിക്കുന്നു. അങ്ങനെ ഇവിടെ വരുന്ന സമയത്ത് പിന്നീടാണ് ഞാൻ എറണാകുളം ഡി ഒ ഒക്കെ ആയത്. അപ്പോൾ ആ സമയത്തൊക്കെ എൻ്റെ സ്കൂളിലേക്ക് വരുന്ന എൻ്റെ പ്രിയ ഒരു സിസ്റ്ററാണ്. അന്ന് എങ്ങനെയാണെന്ന് വെച്ചാൽ വളരെ ലീന ഗ്രേസിൻ്റെ കൂടെ, സിസ്റ്റർ ലീന ഗ്രേസിൻ്റെ കൂടെ അടുത്തിങ്ങനെ നിൽക്കുന്ന Leena sis Leena sister sorry Leena sister sorry പേര് അങ്ങോട്ട് ഇങ്ങോട്ട് മാറി, സിസ്റ്റർ ലീനസിൻ്റെ കൂടെ തൊട്ടടുത്ത് നിൽക്കുന്ന ഒരു പാവം സിസ്റ്റർ. പക്ഷെ അന്നും എപ്പോഴും ഇങ്ങനെ ചിരിക്കും ചിരിക്കും. പിന്നെ ഈ റെഡ് ക്രോസ് സൊസൈറ്റിയുടെ ഒക്കെ ഒരു അറ്റസ്റ്റേഷനൊക്കെയാണ് അവിടെ അന്ന് നടന്നിരുന്നത്. അപ്പോൾ ഇങ്ങനെ അങ്ങനെ പരിചയപ്പെട്ട് പിന്നെ ഇവിടുത്തെ എച്ച് എം ആയി എന്ന് പറഞ്ഞപ്പോൾ അത് കുറച്ചും കൂടെ സന്തോഷം. പിന്നെ
ഞാനിങ്ങോട്ട് പോന്നപ്പോൾ എന്നോട് മിസ്റ്റർ സുബീഷ് ലാൽ പറഞ്ഞു, സിസ്റ്റർ എപ്പോഴും പറയുന്ന പോലെ ഒരു കഥ പറയണമെന്ന് പറഞ്ഞു. But I was not prepared and voice is not okay. എനിക്ക് തോന്നുന്നു ഇവർ രണ്ടുപേരുടെയും കൂടെ ഇത്രയും നാളായിരിക്കാനുള്ളൊരു അനുഗ്രഹം എനിക്ക് കിട്ടി. പിന്നെ next year they will not be here in the school എന്നുള്ളതൊരു ഹാർട്ട് റെഞ്ചിങ് എക്സ്പീരിയൻസ് ആണ് എനിക്കിന്ന്. When the school reopens ഇവർ രണ്ടുപേരും ഉണ്ടാവില്ല. ഓരോ വർഷം ഓരോരുത്തർ കഴിയുന്ന പോലെ they also will be will not be there. ഒരു മനസ്സിലൽപ്പൊരു വേദന തോന്നി. എനിക്കിത് വളരെ ആപ്ലിക്കബിൾ ആയിട്ടുള്ള വ്യക്തികളാണ് ഇവിടെ ഇരിക്കുന്നതെന്ന് തോന്നുന്നു, സിസ്റ്റർ ലീന ഗ്രേസും ട്രീസ ടീച്ചറും. ജീവിതത്തിൻ്റെ ഒത്തിരി പരി പരിപരുത്ത അനുഭവങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ടെങ്കിലും എപ്പോഴും ഞങ്ങളെ കാക്കുന്നൊരു ദൈവമുണ്ട് എന്നുള്ള വിശ്വാസത്തിൽ വളരെ കൂളായിട്ടുള്ളൊരു സമീപനമായിരുന്നു ഇവരുടെ. എപ്പോഴും കുട്ടികളുടെ ഷൂവിൽ കാലിട്ട് നിൽക്കാൻ, അല്ലെങ്കിൽ പേരൻസിൻ്റെ പ്രശ്നങ്ങളിലേക്ക് എത്തി നിൽക്കാൻ, അവരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കാൻ, കണ്ടുമുട്ടുന്നവരെല്ലാം സ്നേഹത്തോടെ ശ്രവിക്കാനൊക്കെ ഇവർ രണ്ടുപേരും ഒത്തിരി നല്ല മനസ്സ് കാണിച്ചിട്ടുണ്ട്. Sister Leena Grace was my head head mistress. ഒത്തിരി ഒത്തിരി നന്ദിയോടെ മാത്രമേ ഓർക്കാൻ പറ്റുന്നുള്ളൂ. എല്ലാ കാര്യങ്ങളിലും സിസ്റ്റർ ലീന ഗ്രേസിൻ്റെ ഒരു എത്തി നിൽക്കുന്ന ഒരു സ്നേഹം ഉണ്ടായിരുന്നു. അത്.
നിങ്ങൾ പറഞ്ഞ നല്ല വാക്കുകൾക്ക് പയ്യ മലയാറ്റൂർ പയ്യപ്പള്ളി കുടുംബത്തിന്റെ പേരിലുള്ള ഏറ്റവും സ്നേഹം നിറഞ്ഞ നന്ദി ഈ അവസരത്തിൽ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാനും ചേച്ചിയും തമ്മിൽ ഒരുപാട് വർഷത്തെ പതിനഞ്ച് വർഷത്തിൽ കൂടുതൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും ചെറുതായിരുന്നപ്പോഴാണ് ചേച്ചി മഠത്തിലേക്ക് പോയത്. അതിനുശേഷം വല്ലപ്പോഴുള്ള കാഴ്ചകൾ മാത്രമാണ് ചേച്ചിയുമായിട്ടുള്ളത്. അതെല്ലാം വളരെ സന്തോഷവും ഒച്ചപ്പാടും ബഹളങ്ങളും നിറഞ്ഞതൊക്കെയായിരുന്നു.
എല്ലാം വലിയ നമ്മുടെ ജീവിതത്തിൽ വളരെ ആഴമായ ചില മൂല്യബോധങ്ങൾ.
എനിക്ക് തോന്നുന്നു ചേച്ചിയുടെ ഏറ്റവും വലിയ വിമർശകനും ഞാൻ തന്നെ ആയിരിക്കുമെന്ന് ചേച്ചി പിന്നീട് പറയായിരിക്കും. അത് മിക്കവാറും വീട്ടില് ഒരു ഒച്ചപ്പാടും ബഹളമൊക്കെ ഞാനും ചേച്ചിയും തമ്മിൽ ഉണ്ട്. ഏറ്റവും ഇളയ ആളായതുകൊണ്ട് തന്നെ ബാക്കിയുള്ള അഞ്ചു പേരെയും വളരെ ഭംഗിയായിട്ട് ഭരിച്ചിരുന്ന ഒരാളാണ് ഞാൻ. ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാന്ന് തോന്നുന്നു. എന്നിവ എന്തായാലും പക്ഷെ അതിൻ്റെയൊക്കെ പുറത്ത് സ്നേഹമുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ വിചാരിക്കുന്നുണ്ടാവുക. ഈ അവസരത്തിൽ ചേച്ചി ഇവിടെ ചെയ്തിട്ട് പോയ, പ്രത്യേകിച്ച് എസ് ഡി സമൂഹത്തിനും ഈ സ്കൂളിനും വേണ്ടി ചെയ്തു പോയിട്ടുള്ള നല്ല കാര്യങ്ങൾക്ക്, നിങ്ങൾ പറഞ്ഞ നല്ല വാക്കുകൾക്ക് അമ്മച്ചി ഇവിടെയുണ്ട്. അമ്മച്ചിയുടെ പേരിലും എൻ്റെ മറ്റ് സഹോദരങ്ങളുടെ പേരിലും എസ് ഡി സന്യാസ സമൂഹത്തിനും ഈ സ്കൂളിനും ഈ ഇടവകയ്ക്കും ഏറ്റവും ഹൃദയത്തിന്റെ ഭാഷയിൽ നിന്നുള്ള നന്ദി പറയാനായിട്ട് ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. മുപ്പത്തിമൂന്ന് വർഷത്തെ അധ്യാപന ജീവിതത്തിൽ നിന്ന് വിരമിക്കുന്നെന്ന് പറയുന്നെങ്കിലും ഇപ്പോഴും എനിക്കത് വിശ്വസനീയമായിട്ടില്ല. എന്നും അതിരാവിലെ ഉണർന്ന് വീട്ടിലെ ജോലികൾ കൃത്യമായി ചെയ്തു പോകുന്ന രംഗത്തിന് തിരശ്ശീല വീഴുകയാണിവിടെ. ഇനി മുന്നോട്ട് എന്ത് എന്നുള്ള ചോദ്യത്തിന് ഇപ്പോഴും മമ്മിക്ക് ഒരു വ്യക്തമായിട്ടുള്ളൊരു ഉത്തരമില്ല. എന്നാലും ഈ വ- ഇനി വരുന്ന വിശ്രമ ദിനങ്ങൾ അർത്ഥവത്താക്കി തീർക്കാൻ മമ്മി ശ്രമിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈവൻ എനിക്കൊരു പനി വന്നാൽ പോലും മമ്മി ലീവ് എടുക്കാതെ എന്നെയും കൂട്ടി ഈ സ്കൂളിലേക്ക് കൊണ്ടുവരുമായിരുന്നു. സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് ജോലികളെല്ലാം തീർത്ത് രാത്രി സമയങ്ങൾ സ്കൂളിലെ കാര്യങ്ങൾ ചെയ്യുവാനായി സമയം കണ്ടെത്തുമായിരുന്നു.
അൻപത്തി ആറ് വയസ്സ് എന്ന് പറയുന്നത് വിശ്വസിക്കാൻ പറ്റില്ല. നമ്മൾ ഈ കഴിഞ്ഞ ആനിവേഴ്സറിക്ക് നമ്മുടെ ജസ്റ്റിസ് കമാൽ പാഷ പറഞ്ഞ പോലെ ശരിക്കും യുവത്വം തുടങ്ങുന്നത് ഇപ്പോഴാണ്, ശരിയല്ലേ? പക്ഷേ ഞാൻ പറയുന്നത് ഈ കാലഘട്ടത്തിൽ റിട്ടയർഡ് ആവുന്ന ടീച്ചർമാര് വളരെ ഭാഗ്യവാന്മാരാണ്. കാരണം ഇനി ഇതേപോലത്തെ റിട്ടയർമെന്റ് ഒരു പത്തിരുപത് വർഷം കഴിയുമ്പോൾ ഉണ്ടാവുമെന്ന് സംശയമായിരിക്കും. അതേപോലെ കാരണം അത്രത്തോളം പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് നമ്മുടെ സ്കൂളുകളെല്ലാം കടന്നു പോകുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട സിസ്റ്റർ ലീന ഗ്രേസ്, ഞാൻ ഈ സ്കൂളിൽ രണ്ട് വർഷം പി ടി എ പ്രസിഡന്റ് ആയിരുന്നപ്പോൾ എന്നോട് വളരെ ചേർന്ന് നിന്ന് ഏഹ്, പ്രവർത്തിച്ച ഒരു പ്രധാന അധ്യാപികയാണ്.
അന്ന് നമ്മുടെ സ്കൂളിൻ്റെ എച്ച് എം സിസ്റ്റർ ലീനസ് ആയിരുന്നു.
അന്ന് എ എച്ച് എം ആണ്, അസിസ്റ്റന്റ് എച്ച് എം ആണ് ലീന ഗ്രേസ്. അപ്പൊ ഞാൻ അടുത്ത ആള് അല്ലെങ്കിൽ അടുത്ത എച്ച് എം ആയി വരേണ്ട ഒരു സിസ്റ്ററാണ്. അപ്പൊ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഇടയ്ക്ക് നിരീക്ഷിക്കാറുണ്ട്, ഇതെങ്ങനെയാണ് പുള്ളിക്കാരത്തിന്റെ വ്യക്തിത്വം എങ്ങനെയാണെന്നൊക്കെ നമ്മളിങ്ങനെ മനസ്സിലിങ്ങനെ നോക്കും. അപ്പൊ ഞാൻ നോക്കുമ്പോൾ ലീന ഗ്രേസ് എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് സീരിയസ് ആണ്. നമ്മൾ നോക്കുമ്പോൾ ആവശ്യത്തിനുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുള്ളൂ, അത്യാവശ്യ കാര്യങ്ങൾ മാത്രമേ ഇടപെടുള്ളൂ. മകളെ ഞാൻ ചേർക്കാൻ വരുമ്പോൾ ഞാൻ ആദ്യമേ കണ്ടത് എൻ്റെ കൂടെ പഠിച്ച ടീച്ചറെയാണ്, ട്രീസ ടീച്ചറെയാണ്. അപ്പോൾ തന്നെ എനിക്ക് മാനസികമായിട്ടൊരു സന്തോഷമായി. എന്ന് പറഞ്ഞാൽ ട്രീസ ടീച്ചറെ പറ്റിയാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. എന്ന് പറഞ്ഞാൽ എന്നോടൊപ്പം പഠിച്ച ആള്.
എൻ്റെ മകൾ ഒന്നാം ക്ലാസ്സിൽ വന്ന് അന്ന് മുതൽ, ആ വർഷം മുതൽ ഞാൻ പി ടി എ കമ്മിറ്റിയുടെ അംഗമായി. ഞാൻ വരുമ്പോൾ പ്രിയപ്പെട്ട തോമസ് ആയിരുന്നു പി ടി എ പ്രസിഡന്റ്. ഏകദേശം അഞ്ച് വർഷക്കാലം തോമസ് പി ടി എ president ആയതിനു ശേഷം ഞാൻ പി ടി എ പ്രസിഡന്റ് ആകുമ്പോഴാണ് നമ്മുടെ sister Leena Grace H M ആവുന്നത്.